പിന്നെ വിശേഷം, അപ്പോൾ ഞാനിന്ന് ലൈവിൽ വന്ന പ്രധാന കാരണം ജൂലൈ 15-ന് നമ്മുടെ യൂട്യൂബുള്ള മിക്ക ആളുകളുടെയും ചാനലുകൾ റിമൂവ് ആവുമെന്നുള്ളൊരു വാർത്ത ഇതുവരെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്ന് പറയട്ടെ, എല്ലാവർക്കും ബാധകമാണ്. കാര്യം ഞാനും ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്യുന്ന വീഡിയോകളുടെ ലോങ് വീഡിയോകൾ ചെയ്യുമ്പോൾ അതിൻ്റെ മറ്റുള്ള എന്താണ് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. അത്തരത്തിലുള്ള നമ്മുടെ എന്താണ് വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ക്ലിപ്പുകൾ നമ്മൾ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ അത് എടുത്തതിന് ശേഷം ഞാനത് എൻ്റെ രീതിയിൽ ഒരു മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ അത് എത്രത്തോളം വിജയകരമാണെന്നുള്ളത് അറിയത്തില്ല. പക്ഷേ കോപ്പിറൈറ്റ് ക്ലെയിമോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു പുതിയ അപ്ഡേഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്യുന്ന വീഡിയോകളൊക്കെ ചാനലുകളൊക്കെ പോകുമെന്നാണ് പറയുന്നത്. എന്നാലും ഒരു ചെറിയൊരു പേടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ AI ഉപയോഗിച്ചിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്നതും അത്തരത്തിലുള്ള വീഡിയോകൾ ഒരുപാട് ഇപ്പോൾ യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമിലുണ്ട്. അതുപോലെ ഞാൻ എൻ്റെ വീഡിയോകളിലും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അതായത് AI ഉപയോഗിച്ചിട്ട് ഒന്ന് രണ്ട് ക്ലിപ്പുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം അതിൽ വിജയകരമാണെന്നുള്ളത് അറിയത്തില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും കാത്തിരിക്കുക അത്ര തന്നെ. ജൂലൈ 15-നാണ് ചാനലുകളൊക്കെ ഇങ്ങനെ പോകുന്നു, റിമൂവ് ആകുന്നു എന്നുള്ള ഒരു വാർത്തയൊക്കെ വന്നത്. അപ്പോൾ ഒരുപാട് ചാനൽ നമ്മളെ യൂട്യൂബിൽ തന്നെ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് മുമ്പൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്, യൂട്യൂബിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് വരത്തില്ല, അത് നമുക്ക് മെയിൽ വഴി അങ്ങ് പോവും എന്നുള്ളത്. പക്ഷേ എന്നാലും ഞാനിപ്പോൾ നെറ്റൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 1 മണിക്കൂർ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഓണാക്കുമ്പോൾ തിരിച്ചതുപോലെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അത്തരത്തിലുള്ളൊരു അപ്ഡേഷൻ എനിക്ക് തോന്നുന്നത് അത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ? നിങ്ങൾക്കുള്ള ഒരു അഭിപ്രായം തോന്നായിരിക്കും, വന്നിട്ടുണ്ടോ? നിങ്ങൾ ഇതുപോലെ നെറ്റൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം പിന്നീട് എപ്പോഴെങ്കിലും നെറ്റ് ഓണാക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ നമ്മുടെ യൂട്യൂബിൻ്റെ നോട്ടിഫിക്കേഷൻ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ വരത്തില്ലേ, ഒരുപാട് ഇങ്ങനെ വന്ന് കിടക്കത്തില്ലേ? ഓൾറെഡി നെറ്റ് ഓൺ ആണെങ്കിൽ അത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മളത് റിമൂവ് ചെയ്ത് ഇങ്ങനെ നീക്കി സൈഡിലോട്ട് സ്ലൈസ് ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ആ ഒരു അപ്ഡേഷൻ എനിക്ക് തോന്നുന്നു വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ അങ്ങനെ വരത്തില്ല, വരാനുള്ളൊരു സാധ്യത ഇല്ല, അല്ലേ?
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഇനി ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. ഇനി ഇതുപോലെ നെറ്റൊന്ന് ഓഫ് ചെയ്ത്, അല്ലെങ്കിൽ ഫോണൊന്ന് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഓണാക്കി നോക്കുമ്പോൾ ഇതുപോലെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. ആദ്യമൊക്കെ നമ്മൾ ഈ എന്തെന്ന് പറയട്ടെ, ഇൻ്റർനെറ്റ് ക്രോമിൻ്റെയും പിന്നെ അങ്ങനെയുള്ള സൈറ്റുകളുടെ ഇതാണ് പരസ്യങ്ങളും മറ്റുമാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. നോട്ടിഫിക്കേഷൻ ഇങ്ങനെ ഒരുപാട് ഒരു 10-20 നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ അത് നമ്മൾ നോട്ടിഫിക്കേഷൻ ആ ഭാഗത്ത് പോയി ഒന്ന് ഓഫ് ചെയ്യുമ്പോഴത് കാണത്തില്ല. ഇത് ഞാനിത് പറയാൻ കാര്യം, ഈ കഴിഞ്ഞ ഒരു മാസത്തിൽ ഒരു ഒന്ന് രണ്ട് പേരിങ്ങനെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നോട്ടിഫിക്കേഷൻ ഇനി വരത്തില്ല, ഇനി നോട്ടിഫിക്കേഷൻ കൊണ്ട് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. കാര്യം ഇപ്പോൾ ഞാനിടുന്ന ഒരു ഷോർട്സ് വീഡിയോസ് തന്നെ വേറൊരാൾക്ക് ഒരു ചാനലിൽ പോയി അവർക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിടക്കും. പക്ഷെ അത് അവർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ മാത്രമേ നമുക്കിനി വരത്തുള്ളൂ, അല്ലാതെയുള്ള ഒരു നോട്ടിഫിക്കേഷനും വരത്തില്ല എന്നാണ് അവർ പറയുന്നത്. അതായത് നമ്മുടെ ഈ ചാനലിൻ്റെ ഈ youtube പറയുന്നത്, youtube പോളിസിയിൽ പറയുന്നത്. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാലോ, എനിക്ക് ഞാൻ കാണുന്ന ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ വരാറുണ്ട്, അതുപോലെ വേറെ പുതിയ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുമായിട്ട് യാതൊരു ഇതുമില്ല. ഞാൻ ആദ്യം കരുതി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ തന്നെ ഒരുപാട് പേർക്ക് ഇങ്ങനെ പോകാറുണ്ട്. നമുക്കത് സ്റ്റുഡിയോയിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും, നമ്മൾ കാണുന്ന കൂടുതലും പുതിയതായിട്ടുള്ള ആളുകളാണ് ഇതിൽ വരുന്നത്, കാണുന്നത്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളാരും അങ്ങനെ കാണാറില്ല. പക്ഷേ മൊത്തവും മറ്റ് എന്താണ് ഗ്രൂപ്പ് അങ്ങനെ വഴി പോണതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു അപ്ഡേഷൻ എനിക്ക് തോന്നുന്നു അതിൽ വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ ഈ AI ഉപയോഗിച്ചിട്ട് ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നുണ്ട്, ഞാനും ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ലോങ് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ചെറിയ, അതായത് വലുതായിട്ടൊന്നുമില്ല, ഒരു സെക്കൻഡ് 2 സെക്കൻഡ് വീഡിയോസൊക്കെ വരത്തുള്ളൂ, അങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ടേ കിട്ടത്തുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്ത് കിട്ടുന്ന സംഭവം, ആ കിട്ടുന്ന ഒരു ഫയലിനെ നമ്മളതിനെ കൊണ്ടുവന്നിട്ട് അത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അതിനെ കൊണ്ട് മാറ്റി വേറെ രീതിയിലോട്ട് മാറ്റിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പം എനിക്കൊരു ചെറിയൊരു ടെൻഷനുണ്ട്. എന്തായാലും ജൂലൈ 15 ആകുമ്പോൾ നമ്മുടെ ചാനലൊക്കെ പോകുമോ, ഒരുപാട് പേരുടെ ചാനൽ പോകുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട്. കാര്യം ഞാൻ സ്വന്തം കണ്ടന്റ് ആണെങ്കിൽ പോലും അത് വോയിസ് ഓവർ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ വേറെ എടുക്കുന്ന ക്ലിപ്പുകളും ഫോട്ടോസും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണല്ലോ. അപ്പോൾ എല്ലാം നമുക്ക് ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്കിപ്പോൾ അതിനുള്ള ഒരു സംഭവം ഇല്ല, അത്രയ്ക്കും നമ്മളായിട്ടില്ല. അപ്പോൾ ആ ഒരു ടെൻഷൻ ഇതുവരെ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു അപ്ഡേഷൻ എന്താണെന്നുള്ളത്, അത് എത്രത്തോളം അത് ഇങ്ങനെ ബാധിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഒരുപാട് എന്താണ് പ്രതീക്ഷകളോട് കൂടിയാണ് നമ്മളിങ്ങനെ ഈ ഒരു ചാനൽ youtube ഇൽ തുടങ്ങുന്നത്. ഒരുപാട് സ്വപ്നങ്ങളൊക്കെ അല്ലേ, ഒരുപാട് ഈ ചാനൽ തുടങ്ങുന്നത് തന്നെ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു ഒരു ഒരു എന്താണ് ഒരു ഏണിങ്സ് വേണം, കിട്ടും എന്നുള്ള ഒരു ഇതല്ലേ.
Appunni okay, Appunni okay, hi. അപ്പോൾ ഞാൻ പറഞ്ഞത്, അപ്പോൾ ഞാനും ഇതിൽ ഒരുപാട് എന്താ പറയുക, youtube ഇൽ ഒരു ചാനൽ തുടങ്ങി നല്ലൊരു നിലയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് നമ്മൾ രാത്രി പകൽ, ഞാനൊക്കെ ഇത് ചാനൽ തുടങ്ങിയ സമയത്ത് രാത്രി പകൽ എന്നില്ലാതെ എങ്ങനെ വർക്ക് ചെയ്യും, എന്താണ് വീഡിയോസ്, നല്ല കണ്ടൻറ്റ്, നല്ല സാധനങ്ങൾ കൊടുക്കണം. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ ചെയ്യാതിരിക്കുമ്പോൾ അത് തീർത്തതിന് ശേഷമേ ഞാനത് പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. അപ്പം എനിക്ക് ഭയങ്കര ഒരു ക്രൈസാണ് ഇത് വീഡിയോ എഡിറ്റ് ചെയ്യാനും അതുപോലെ ഷൂട്ട് ചെയ്യാനും. എനിക്ക് ക്യാമറ ഇല്ല, ഞാൻ മൊബൈൽ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നത് വേറെ സിസ്റ്റം ഉണ്ട്, അതിലാണ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഒരു ഔട്ട് ഇറങ്ങുന്നത് വരെ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റ് ആണ്. ഇത് എങ്ങനെ ഇത് എവിടം വരെ പോകും എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ നമുക്കൊരു മടുപ്പില്ല. പക്ഷേ അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന സ്ഥിതിക്ക് ഇപ്പം ഒരു അപ്ഡേറ്റ് വരുന്നു, നമ്മൾ ആ ഒരു ഇത്രയും കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ആ ഒരു സംഭവം പെട്ടെന്ന് താഴേക്ക് വീഴുന്നു എന്ന് പറയുമ്പോൾ അത് പാടാണ്, വലിയൊരു അതാണ്, എന്താണ് ഒരു താങ്ങാൻ പറ്റത്തില്ല ആ ഒരു സംഭവം. അപ്പോൾ എന്തായാലും ജൂലൈ 15 വരെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആ പോകുന്ന ഒരുപാട് ചാനലുകൾ പോകുന്നു, കട്ടാകുന്നു എന്നുള്ള ലിസ്റ്റിൽ എൻ്റെ crash creative ഉണ്ടോ എന്നുള്ളൊരു പേടിയുണ്ട്. കാര്യം അതുവരെ ഇങ്ങനെ ഒരു ടെൻഷനിലിരിക്കുകയാണ്. എന്തായാലും നോക്കാം. കാര്യം ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. ആ വീഡിയോയിൽ തീർച്ചയായിട്ടും ഈ ഒരു ന്യൂസ് അറിഞ്ഞതിന് മുമ്പാണ് ഞാൻ ചെയ്തത്. അതിന് ശേഷമാണ് ഞാൻ ഈ ന്യൂസ് അറിയുന്നത്. നമ്മൾ എന്താണ് പല ചാനലുകാരും, പല youtube ഇലുള്ള പല ചാനലുകാരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ചാനൽ ജൂലൈ 15-ന് പോകുന്നു, ഒരുപാട് പേടിപ്പിക്കുന്ന വാർത്തകളൊക്കെ ആയിട്ടാണ് വരുന്നത്. നമ്മളത് കാണുമ്പോൾ തന്നെ, തമ്പ്നെയിൽ കാണുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടും, അത് സാധനം കയറി നോക്കുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം എന്തായാലും നോക്കാം, ജൂലൈ 15-ന് എങ്ങനെയാണ്, 15 കഴിഞ്ഞിട്ട് 16-ാം തീയതി തൊട്ട് crash creative എന്നുള്ള ചാനലുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയത്തില്ല. എന്തായാലും നോക്കാം. കാര്യം ഞാൻ ചെയ്യുന്ന എൻ്റെ ചാനൽ തന്നെ രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. ലോങ് വീഡിയോ വേറെയും, ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല. ശരിക്കും ഒരു ചാനലിൽ നമ്മൾ എന്താണോ കൊണ്ടുപോകുന്നത് ആ ഒരു മെയിൻ സംഭവം തന്നെ വേണം, ഒരു കണ്ടൻറ്റ് തന്നെ വേണം. പക്ഷെ ഞാൻ ചെയ്യുന്നത് വാരി വലിച്ച് വാരിയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ലോങ് വേറെയും ഷോർട്ട് വീഡിയോസ് വേറെയാണ്. അപ്പോൾ ഷോർട്ട് വീഡിയോസിലാണെങ്കിൽ ഫേസ് പെയിൻറ്റിങ്ങും അങ്ങനെ അങ്ങ് പോകും. ലോങ്ങിലാണെങ്കിൽ അല്ലാതെയുള്ള എന്താ ഒരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോസായിട്ട് അങ്ങ് പോകും. അപ്പോൾ അതിൽ എത്രത്തോളം youtube നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. കാര്യം ആ ഒരു അവർ കുറച്ച് ലിസ്റ്റ് എന്തായാലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. 15-ാം തീയതിക്ക് ഇത്രയും ചാനൽ പോകും എന്നുള്ളൊരു ലിസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ആ ലിസ്റ്റിൽ ഇനി ഞാനുണ്ടോ നിങ്ങളുണ്ടോ എന്നും അറിയത്തില്ല. കാര്യം അതാണ് ഒരു ടെൻഷനാണ്. എന്തായാലും നോക്കാം, കാത്തിരിക്കാം എന്ന് തന്നെ പറയാം. വലിയ ഒരു പ്രതീക്ഷയോടെയാണ് അതൊക്കെ തുടങ്ങിയിട്ടുള്ളത്, ചാനലൊക്കെ തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും നോക്കാം, കാത്തിരിക്കാന്ന് തന്നെ പറയാം, അല്ലാതെ എന്തോന്ന് പറയട്ടെ. ഇതുവരെ വേറെ കോപ്പിറൈറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കാര്യം അത്രയ്ക്കും സൂക്ഷ്മമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ എന്തോന്ന് പറയട്ടെ, എല്ലാം youtube ഇൻ്റെ കയ്യിൽ അല്ലേ, youtube ടീമിൻ്റെ കയ്യിൽ.
പിന്നെ എന്തോന്ന് പറയട്ടെ, ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ലൈവിൽ വന്നത്. എന്തായാലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, മണ്ടത്തരങ്ങളൊന്നും കാണിച്ചു വയ്ക്കാതിരിക്കുക, അത്ര തന്നെ. ആവശ്യമില്ലാതെ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ ആവശ്യമില്ലാതെ നമ്മൾ AI ഉപയോഗിച്ച് വീഡിയോകൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ വാട്സാപ്പ് മറ്റുള്ള അതർ ഇതിൽ നിന്നും നമ്മൾ വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് ഇടാതിരിക്കുക. അത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. കാര്യം നമ്മളത് ഒരു ചാനൽ കൊണ്ടുവന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ബുദ്ധിമുട്ടിയാണ് കൊണ്ടുവന്നത്. വളരെ കഷ്ടപ്പെട്ടൊക്കെ ആയിരിക്കും ചില ആൾക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുമായിട്ടായിരിക്കും വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സംഭവം കൊണ്ട് ഞാൻ പറയുകയാണ്, എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം, നിങ്ങൾ മാക്സിമം AI ഉപയോഗിച്ച് വീഡിയോ ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ മറ്റുള്ള അതർ പ്ലാറ്റ്ഫോമിൽ നിന്ന് വീഡിയോ ഡൗൺലോഡ് ചെയ്ത് youtube ഇൽ അപ്ലോഡ് ചെയ്യാതിരിക്കുക. അത് റീയൂസ്ഡ് കണ്ടൻറ്റായിട്ടാണ് അവർ കണക്കാക്കുന്നത്. നമ്മളിനി എങ്ങനെ ചെയ്താലും അത് അവരെ കയ്യിൽ റിപ്പീറ്റഡ് കണ്ടൻറ്റും റീയൂസ്ഡ് കണ്ടൻറ്റുമായിട്ട് തന്നെ വരും. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് ഒരു ബൾക്കായിട്ട് ചാനലിൽ വീഡിയോ റിമൂവ് ചെയ്ത് കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ചെയ്യാതിരിക്കുക. മാക്സിമം അത്തരത്തിലുള്ള വീഡിയോ ചെയ്യാതെ സ്വന്തം കണ്ടൻറ്റ് തന്നെ ചെയ്യാൻ നോക്കുക. അതാണ് പറ്റിയത്. എന്തായാലും ഞാനും അങ്ങനെയാണ് ശ്രമിക്കാൻ നോക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. കാര്യം നമ്മളിടന്ന് വെറുതെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇനി നല്ലൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത് സമയമെടുത്തായാലും കുഴപ്പമില്ല, അത് തന്നെ നല്ലത് അല്ലേ? എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.